പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ള പ്ലാമുട്ടുകടയിലെ ഒരു നല്ലൊരു കർഷകനായിട്ടുള്ള ശ്രീ PR Das എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ ഇപ്പം മൊന്തൻ വാഴ വിളവെടുക്കുകയാണ്. ഈ മൊന്തൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പണ്ടുകാലം മുതലേ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്തിരുന്ന ഒരു നാടൻ വാഴയിനമാണ് ഈ മൊന്തൻ എന്നത്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ മിക്ക വീടുകളിലും ഈ മൊന്തൻ വാഴ ഉണ്ടായിരുന്നു. പണ്ടുകാലത്ത് ഭക്ഷണത്തിനൊക്കെ ഒരുപാട് ദാരിദ്ര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. കറിവെക്കാനായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുടെയൊക്കെ കുറവ് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അന്ന് നമ്മുടെ വീട്ടിന്റെ പിന്നാമ്പുറങ്ങളിൽ നിൽക്കുന്ന മൊന്തൻ വാഴ കുലച്ചിങ്ങനെ വളർന്നു വരുന്ന സമയത്ത് അതിന്റെ ബാലായ്മയിൽ തന്നെ ഇതുപോലെ കറിക്കായായിട്ട് ഇത് നമ്മൾ ഇണിഞ്ഞിണിഞ്ഞെടുക്കും. അവസാനമാകുമ്പം ഇത് കുല ഈ മൊന്തൻ വാഴക്കുല വിളയാറാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസാനത്തെ മാഞ്ഞിലെന്ന് പറയുന്നത് ഇതിന്റെ അടിഭാഗത്തുള്ള കായ്കളാണ്. ഈ അടിഭാഗത്തുള്ള കായ്കൾ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ കറികളിലെ മുഖ്യ ഘടകമായിരുന്നു, പാവപ്പെട്ടവന്റെ കറികളിലെ ഒരു പ്രധാന സ്ഥാനിയായിരുന്ന ഒരു വാഴയിനമാണ് ഈ മൊന്തൻ വാഴ. എന്നാൽ ഇത് നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്നൊക്കെ ഈ മൊന്തൻ വാഴ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ചുരുക്കം ചില കർഷകരൊക്കെയാണ് ഇങ്ങനെയുള്ള ഇനങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം നിലവിൽ ഇപ്പം പഴുത്ത് തന്നെ നിൽക്കുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കാ പറിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കണ്ട അടിപൊളി നന്നായിട്ട് പഴുത്ത മൊന്തൻ കായാണ്. കണ്ടു കഴിഞ്ഞാൽ ഇത് നേന്ത്ര കുലയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇതിന്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഏത്തൻ കുല നന്നായിട്ട് വിളഞ്ഞു നിൽക്കുകയാണെന്ന് തോന്നിപ്പോകും. ഒരു 10 കിലോയ്ക്ക് മുകളിൽ നല്ല വെയിറ്റ് ഉണ്ട്. അത് മാത്രമല്ല നമുക്കിതുപോലെ ലൈവായിട്ട് ഫ്രഷ് ആയിട്ട് നമ്മുടെ വാഴയിൽ നിന്ന് പഴുക്കുന്ന പഴം കഴിക്കാൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഈ മൊന്തൻ കായുടെ മൊന്തൻ വാഴപ്പഴം നമുക്കൊന്ന് പൊടിച്ചു നോക്കാം. നല്ല അടിപൊളി മൊന്തൻ വാഴപ്പഴമാണ്. നല്ല വെള്ള കളറാണ് ഇതിന്റെ അകത്തുള്ള പഴത്തിന്.
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. അത് കുറച്ച് കഴിച്ചു നോക്കും. നമ്മൾ സാധാരണ കറിക്കായായിട്ടാണ് മൊന്തൻ ഉപയോഗിക്കുന്നതെന്നാണ് പൊതുവെ നമ്മൾ പറയുന്നെങ്കിലും നല്ല പഴത്തിനും നല്ല രുചിയാണ്. ഒരുപാട് ഇനം മൊന്തനുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു മൊന്തൻ വെറൈറ്റിയാണ്. പഴമായിട്ടും പച്ചക്കറിയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു മൊന്തൻ വെറൈറ്റിയാണ് ഇത്. അപ്പോൾ വലിയ കീടരോഗബാധയൊന്നുമില്ല. ഒരു കന്ന് നട്ടാൽ തന്നെ അതിൽ ധാരാളം വാഴക്കന്നുകൾ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുത്ത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വെറൈറ്റിയാണ് ഈ മൊന്തൻ വാഴ. നല്ല വെയിറ്റുള്ള ഒരു കൊലയാണ്. ഇവിടെ നോക്കിയപ്പോൾ ഒരു കായ എന്തോ കിളിയെന്തോ കഴിച്ചിട്ടുണ്ട്. അപ്പോഴേ അടിപൊളിയാണ്. ഏകദേശം 10 കിലോ കൂടുതൽ വെയിറ്റ് ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല നേന്ത്ര കുലയാണെന്ന് തോന്നും. അപ്പോൾ നമ്മൾ വീട്ടുവളപ്പിലേക്ക് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇനമാണ് ഈ മൊന്തൻ എന്നത്.
പ്രിയപ്പെട്ട കർഷകരെ, കാണാൻ തന്നെ നല്ല ചേലുണ്ട് ഈ മൊന്തൻ വാഴ. അതുമാത്രമല്ല അതിന്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു രുചിയാണ് ഈ മൊന്തൻ വാഴയുടേത്. കറി വെക്കാം, അതോടൊപ്പം തന്നെ പഴമായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള നാടൻ ഇനങ്ങൾ നമ്മൾ സംരക്ഷിക്കേണ്ടത് ഒരു കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നാടൻ ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാഴകളെ എല്ലാവരും സംരക്ഷിക്കണം.